ഹമാസിനെ പൂർണ്ണമായി നിരായുധീകരിക്കും, ഗാസയിൽ നിന്ന് സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കില്ല. നിർണായക സമാധാന ചർച്ചകൾക്ക് തൊട്ടുമുൻപ് നിലപാട് കടുപ്പിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗാസയുടെ ഭാവി എന്താകും? യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ടുവച്ച സമാധാന പദ്ധതി ലോകം ഉറ്റുനോക്കുമ്പോഴാണ് നെതന്യാഹുവിന്റെ ഈ പ്രഖ്യാപനം. നയതന്ത്രപരമായോ അല്ലെങ്കിൽ സൈനിക നടപടിയിലൂടെയോ ഹമാസിനെ നിരായുധരാക്കും. ഇപ്പോൾ ഇസ്രായേൽ സൈന്യം നിയന്ത്രിക്കുന്ന ഗാസയിലെ പ്രദേശങ്ങൾ നിലനിർത്തുമെന്നും അദ്ദേഹം തറപ്പിച്ചു പറയുന്നു. ഈജിപ്തിൽ നിർണായക ചർച്ചകൾ നടക്കാനിരിക്കെയാണ് ഈ കടുത്ത നിലപാട്. അതേസമയം ബന്ദികളെ വിട്ടയക്കുന്നതിനും ഗാസയുടെ ഭരണം കൈമാറുന്നതിനും തയ്യാറാണെന്ന് ഹമാസ് യു എസ് സമാധാന പദ്ധതിക്ക് മറുപടി നൽകിയിരുന്നു. എന്നാൽ മറ്റു ഉപാധികളിൽ കൂടുതൽ വ്യക്തത വേണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ഗാസയിൽ ശേഷിക്കുന്ന ബന്ദികളുടെ മോചനം സംബന്ധിച്ച വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നും നെതന്യാഹു പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ഹമാസിന്റെ പ്രതികരണത്തെ ട്രംപ് സ്വാഗതം ചെയ്തിരുന്നു. ഗാസയിലെ ബോംബാക്രമണം ഉടൻ നിർത്തണമെന്ന് അദ്ദേഹം ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമാധാന പദ്ധതി വൈകിയാൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടിവരുമെന്ന മുന്നറിയിപ്പും ട്രംപ് ഇസ്രായേലിന് നൽകുന്നു. ലോകം ഉറ്റുനോക്കുന്ന ഈജിപ്തിലെ ചർച്ചകൾ ഗാസയുടെ ഭാവി നിർണ്ണയിക്കും.